ഋഷി, ഞാൻ ഇവിടെ ഇറങ്ങുക. എനിക്ക് ഇവിടെ അടുത്തൊരു വർക്കുണ്ട്. ഋഷി ഓഫീസിൽ പോയിക്കോളൂ. അത്രയും പറഞ്ഞുകൊണ്ട് മീനാക്ഷി മുൻ സീറ്റിൽ നിന്നും തന്റെ ഹാൻഡ് ബാഗ് എടുത്തു. മീനാക്ഷി, you sure? ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യാം? ഋഷി ആശങ്കയോടെ അവളോട് ചോദിച്ചു. നോ ഋഷി, ഞാൻ പൊയ്ക്കോളാം, മീനാക്ഷി ചിരിയോടെ മറുപടി പറഞ്ഞു. ശേഷം പുച്ഛത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി. അവൻ കാര്യം മനസ്സിലാവാതെ അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു അപ്പോഴും. മീനാക്ഷി റോഡ് മുറിച്ച് കടന്ന് മറുവശത്തേക്ക് പോയി. അത് കണ്ട് അവളോട് കൈ കാണിച്ച് ഋഷി ഗ്രീൻ സിഗ്നൽ വീണതും ത്രൈ മീഡിയയിലേക്ക് കാർ വിട്ടു. രാവിലെ മുതൽ നടന്നതെല്ലാം വല്ലാതെ അവനെ അസ്വസ്ഥനാക്കി. പെട്ടെന്നാണ് ഋഷിന്റെ ഫോൺ റിങ് ചെയ്തത്. സ്ക്രീനിൽ ഒരു പുതിയ നമ്പർ തെളിഞ്ഞത് കണ്ടതും അതാരായിരിക്കുമെന്നവൻ ചിന്തിച്ചു. പിന്നെ ആ കോൾ എടുത്തു. ഹലോ, അവൻ സംശയത്തോടെ പറഞ്ഞു. ഹലോ ഋഷിൻ. എതിർവശത്ത് നിന്ന് മധുരമായ സ്ത്രീ ശബ്ദമുയർന്നു. ഇത് പ്രയാഗിയാണ് ഋഷിൻ. വർമാസിന്റെ ഫാമിലി പാർട്ടിയിൽ നമ്മൾ പരിചയപ്പെട്ടിരുന്നു, ഓർക്കുന്നുണ്ടോ? അവൾ ഒരു നിമിഷം സംസാരം നിർത്തി. ത്രൈ മീഡിയയുമായി ഒരു കരാർ ഒപ്പിടാൻ പറ്റിയതിന്റെ സന്തോഷത്തിൽ അവർ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തില്ലേ, അവിടെ വെച്ച്? അവൾ മടിയോടെ പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും ഋഷിന് പ്രയാഗിയെ ഓർമ്മ വന്നു. തന്നോട് മാന്യമായി സംസാരിച്ച വളരെ ചുരുക്കം പേരിലൊരാൾ. അതുകൊണ്ട് അവന് പ്രയാഗിയെ നന്നായി ഓർമ്മയുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്. ജ്വല്ലറി നടത്തുന്ന പ്രയാഗയല്ലേ? ഋഷിൻ ചോദിച്ചു. ആ അതെ, പ്രയാഗ പറഞ്ഞു. അല്ല, എന്താ എന്നെ വിളിച്ചത്? ആ പാർട്ടിയിലെ പ്രശ്നത്തിന് ശേഷം നിങ്ങളെ കണ്ടിട്ടേ ഇല്ലല്ലോ. എന്റെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? ഋഷിൻ സംശയത്തോടെ ചോദിച്ചു. അത് ഒരു കാര്യം അറിയാൻ വേണ്ടിയാ ഋഷിനെ ഞാൻ വിളിച്ചത്. വേറൊന്നുമല്ല, ഈ മഹാദേവി വർമ്മയുടെ ബർത്ത്ഡേക്ക് പാർട്ടിയുടെ അന്ന് ഒരു ആന്റിക് വള താൻ കൊണ്ടുവന്നിരുന്നില്ലേ? പ്രയാഗ ചോദിച്ചതും ഋഷിൻ ആശ്ചര്യത്തോടെ കേട്ടു. ആ അതെ, കൊണ്ടുവന്നിരുന്നു. പക്ഷേ തനിക്കതെങ്ങനെ അറിയാം? ഋഷി ചോദിച്ചു. ആ പാർട്ടിയിൽ ഞാൻ നിങ്ങളുടെ കൂടെ പുറകിലിരിക്കുമായിരുന്നു. ഋഷി എന്നെ കണ്ടു കാണില്ല. അന്ന് നിങ്ങൾ ആ വള പുറത്തെടുത്തപ്പോ ഞാൻ അത് കണ്ടു. അതിനെപ്പറ്റി ചോദിക്കാനാ ഞാൻ വിളിച്ചത്. ഋഷിന്റെ കയ്യിൽ ഇപ്പോഴും അതുണ്ടോ? പ്രയാഗ പ്രതീക്ഷയോടെ ചോദിച്ചു. അത് കേട്ടതും ഋഷിൻ ഒരു നിമിഷം നിശബ്ദനായി. അന്നത്തെ ദിവസം അവൻ അത്ര നല്ല ഓർമ്മയായിരുന്നില്ല. സിദ്ധാർത്ഥും ശരത്തുമായിട്ട് വഴക്കുണ്ടാക്കിയത് കാരണം അവന് ആ ഗിഫ്റ്റ് മഹാദേവിക്ക് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അതവന്റെ കൈവശമുണ്ടായിരുന്നു. അതൊരു സാധാരണ വളയാണ് പ്രയാഗ. അതിനോട് തനിക്കെന്താ ഇത്ര താല്പര്യം? ഋഷി പ്രയാഗയെ വിശ്വാസം വരാത്തതുപോലെ ചോദിച്ചു. കാരണം ശ്രീലക്ഷ്മി പോലും ആ വള കണ്ടിട്ട് വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല.
ഋഷിൻ, വർമ്മ കുടുംബത്തിന് ഇതേക്കുറിച്ച് ഒട്ടും അറിയില്ലായിരിക്കാം. പക്ഷേ ഞാൻ അങ്ങനെയല്ല. ആ വള എത്ര റെയറാണെന്ന് മറ്റാരേക്കാളും എനിക്കറിയാം. ഒറ്റ നോട്ടത്തിൽ തന്നെ ഞാനത് മനസ്സിലാക്കിയതാ. അതുപോലൊരു ഡിസൈൻ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഞാൻ ചുറ്റി വളയ്ക്കാതെ കാര്യം പറയാം. എനിക്കിപ്പോഴും അത് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതിന്റെ കുറച്ച് ഫോട്ടോസ് എനിക്ക് വേണമായിരുന്നു, if you don't mind. Prayaga അതിയായ ആഗ്രഹത്തോടെ ചോദിച്ചു. ആ, അത്രയുള്ളോ? അതിനെന്താ, ഫോട്ടോ തരാലോ. പ്രയാഗയെ പോലെ തന്നെ ഇത്തരം പുരാതന വസ്തുക്കളോട് താല്പര്യമുള്ളയാളാണ് ഋഷിനും. തന്നെ പോലെ ഇതിലിഷ്ടം പ്രകടിപ്പിക്കുന്ന വ്യക്തികളെ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രയാഗയുടെ ആഗ്രഹത്തിന് അവൻ പെട്ടെന്ന് സമ്മതിച്ചു. ശരിക്കും thank you so much Rishin. താനിപ്പോ ഫ്രീ ആണെങ്കിൽ ഇപ്പൊ തന്നെ ഞങ്ങളുടെ ഷോറൂമിലേക്ക് വന്നോ. അഡ്രസ് ഞാൻ അയച്ചു തരാം. പ്രയാഗ ആവേശത്തോടെ പറഞ്ഞതും ഋഷിൻ അത് നിരസിക്കാൻ കഴിഞ്ഞില്ല. തൽക്കാലം ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവൻ അവിടേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അവളുടെ ജ്വല്ലറി ഷോപ്പ് എങ്ങനെയുള്ളതാണെന്നും അവിടെ എന്തൊക്കെ ആന്റിക് പീസസ് കാണുമെന്നും അറിയാൻ അവൻ ആഗ്രഹം തോന്നി. ഋഷിൻ വരാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവൻ അവിടെ എത്തി. താൻ ഒരുപാട് നാളായി കാണാൻ കൊതിക്കുന്ന ആന്റിക് ഷോപ്പാണ് അവളുടെ കടയെന്ന് അറിഞ്ഞപ്പോൾ ഋഷിന് തന്റെ സന്തോഷമടക്കാനായില്ല. ഋഷിൻ വാതിൽ തുറന്ന് അകത്ത് കടക്കാൻ ശ്രമിച്ചതും സെക്യൂരിറ്റി ജീവനക്കാരൻ അവനെ തടഞ്ഞു. എക്സ്ക്യൂസ് മീ സർ, നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും അപ്പോയിന്റ്മെന്റ് ഉണ്ടോ? സെക്യൂരിറ്റി ചോദിച്ചു. എന്താ? ഋഷിൻ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. സർ, ഈ കടയ്ക്കുള്ളിൽ പോകണമെങ്കിൽ പ്രത്യേകം അപ്പോയിന്റ്മെന്റ് വേണം. അല്ലെങ്കിൽ വിൽക്കാൻ എന്തെങ്കിലും പഴക്കമുള്ള സാധനം കൊണ്ടുവരണം. അല്ലാതെ ഇതിനുള്ളിൽ ആരെയും കയറ്റാറില്ല. സാർ ഇവിടെ വന്നതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമാക്കാവോ? സെക്യൂരിറ്റി ചോദിച്ചു. പ്രയാഗ് എന്നോട് വരാൻ പറഞ്ഞിരുന്നു, അതാ. ഞാൻ മാഡത്തെ ഒന്ന് വിളിച്ചറിയിക്കട്ടെ, എന്നിട്ട് സാറിനെ അകത്തേക്ക് കൊണ്ടുപോവാം. സെക്യൂരിറ്റി പറഞ്ഞത് കേട്ട് ഋഷി ഒരു ചിരിയോടെ അവിടെ നിന്നു. സെക്യൂരിറ്റി വിളിച്ചതും ഋഷിൻ വന്നതറിഞ്ഞ് പ്രയാഗ തന്റെ ഓഫീസ് മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്നിട്ട് വേഗത്തിൽ അവന്റെ അടുത്തേക്ക് നടന്നു. ഋഷി വാ, എന്താ അകത്ത് വരാതെ പുറത്ത് തന്നെ നിൽക്കുന്നത്? അവൾ അവനെ വേഗം അകത്തേക്ക് കൊണ്ടുപോയി. ഋഷിയെയും കൂട്ടി പ്രയാഗ തന്റെ ഓഫീസിലേക്ക് നടന്നു. അവിടെ എത്തിയപ്പോൾ ഋഷി വള അടങ്ങിയ പെട്ടി പ്രയാഗയ്ക്ക് കൊടുത്തു. ഋഷിൻ, ഇതിനെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ? പ്രയാഗ ആവേശത്തോടെ ചോദിച്ചു. ആ, കേരളത്തിലെ ഒരു രാജവംശത്തിൻ്റെതാണ് ഈ വള. കടായി ശൈലിയിലും ത്രിഖനി വെച്ചും യഥാർത്ഥ കല്ലുകളിലും നിർമ്മിച്ചതാണ് ഈ സ്വർണ്ണവള. പകലിന്റെ വെളിച്ചത്തിൽ ഒരു പാറ്റേൺ, രാത്രിയുടെ ഇരുട്ടിൽ മറ്റൊരു പാറ്റേൺ, അങ്ങനെ കാണുന്ന രീതിയിലാണ് നിറം മാറുന്ന ഈ വജ്രക്കല്ലുകൾ കൊണ്ട് ഇതുണ്ടാക്കിയത്. ലോകത്തിൽ തന്നെ ഇതൊരൊറ്റ പീസാണ്. ഋഷിൻ പറഞ്ഞതൊക്കെ പ്രയാഗ താല്പര്യത്തോടെ കേട്ടിരുന്നു. വാവ്, ഞാനിതിന്റെ ഫോട്ടോസ് ഒന്ന് എടുക്കട്ടെ? പ്രയാഗ ചോദിച്ചു.
എത്ര ഫോട്ടോ വേണമെങ്കിലും എടുത്തോളൂ, ഋഷി പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. വള അവളുടെ ഓഫീസിലെ തന്നെ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോയി വെൽവെറ്റ് തുണിയിൽ വെച്ച് പലതരം ഫോട്ടോകൾ എടുത്തു. പ്രയാഗ തനിക്ക് തൃപ്തിയാകുന്നവരെ ഫോട്ടോസ് എടുത്ത ശേഷം ആ വള അവന്റെ കയ്യിലേക്ക് തിരിച്ചു കൊടുത്തു. ശരിക്കും thank you so much Rishi, I am so happy, Prayaga പറഞ്ഞു. എന്നാൽ അവൾ മറ്റെന്തോ ഒന്നുകൂടി പറയാൻ വന്നെങ്കിലും അവൾ അത് പറയാൻ മടിച്ചു നിൽക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. നിനക്ക് എന്നോട് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അവളെ മനസ്സിലാക്കി എന്ന പോലെ അവൻ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. അല്ല, അതെങ്ങനെ ചോദിക്കണമെന്ന് എനിക്കറിയില്ല. അറിയുന്നതല്ലേ ഇങ്ങനെയുള്ള ഐറ്റംസിനോട് എനിക്കുള്ള ക്രേസ്. അന്ന് ആ ഡ്രീം ലവർ നെക്ലസ് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചിട്ട് താൻ എന്നോട് ഒന്നും പറഞ്ഞില്ല. ഇതും എങ്ങനെയാ തനിക്ക് കിട്ടിയെന്ന് താൻ എന്നോട് പറഞ്ഞിട്ടില്ല. വിളിച്ചാൽ അതിനെപ്പറ്റി അറിയാൻ വല്ലാത്ത ആഗ്രഹം തോന്നി. അതാ ഞാൻ. പ്രയാഗ മടിച്ച് മടിച്ച് അവനോട് പറഞ്ഞു. ആഹാ, അന്ന് നിനക്ക് മനസ്സിലായില്ലേ അത് ഞാൻ കൊടുത്തതായിരിക്കുമെന്ന്. പക്ഷേ അതാരും അറിയണ്ട. അവൾക്കറിയാത്ത ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അവൻ പറയുന്നത് ഒരു കടങ്കഥ പോലെയാണ് അവൾക്ക് തോന്നിയത്. പിന്നെ ഈ വള അതെവിടെ നിന്നാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് പറഞ്ഞാ നീ വിശ്വസിക്കുമെന്ന് പോലും എനിക്കറിയില്ല. ബട്ട് ഞാൻ പറയാം. ഇത് വർഷങ്ങളായി ഞങ്ങളുടെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു വസ്തുവാണ്. ഇത് എന്റെ കുടുംബ സ്വത്താണെന്ന് പറയുന്നതാകും കൂടുതൽ ശരി, ഋഷി പറഞ്ഞു. പ്രയാഗ ഞെട്ടലോടെ അവനെ നോക്കി. അവന്റെ കയ്യിലെ ആ വള കണ്ട് പ്രയാഗയുടെ മനസ്സ് പറഞ്ഞു, അവൻ ഉറപ്പായും ഒരു സാധാരണക്കാരനല്ലേ എന്ന്. തന്റെ കുടുംബം? അവളത് ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്നൊരാൾ അങ്ങോട്ടേക്ക് ഓടി വന്നു. മാഡം, ഞങ്ങൾക്ക് മാഡത്തിന്റെ സഹായം വേണം, അവൻ ചെറിയ ടെൻഷനോടെ ചോദിച്ചു. അതെന്താ, നിനക്ക് സ്വയം കൈകാര്യം ചെയ്യാൻ പറ്റാത്ത അത്രയും ഇമ്പോർട്ടന്റ് ഡീലാണോ ജുവാൻ? പ്രയാഗ അത്ഭുതത്തോടെ ചോദിച്ചു. ജുവാന് ഈ രംഗത്ത് നിരവധി വർഷത്തെ പരിചയമുണ്ടായിരുന്നു. അങ്ങനെയുള്ള അയാൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യമാണെന്ന് അറിഞ്ഞപ്പോൾ പ്രയാഗ വിശ്വാസം വരാതെ അവനെ നോക്കി. ഒരാൾ ഒരു വൈറ്റ് പേളിന്റെ മാല കൊണ്ടുവന്നിട്ടുണ്ട്. ക്വാളിറ്റി ടെസ്റ്റിംഗ് പരിശോധിച്ച് എനിക്കൊരു നിഗമനത്തിലെത്താൻ കഴിഞ്ഞില്ല. അതിനാലാണ് ഞാൻ മാഡത്തിന്റെ സഹായം ചോദിക്കാൻ വന്നത്, ജുവാൻ അല്പം ചമ്മലോടെ പറഞ്ഞു. ഋഷി, നീയും എൻ്റെ കൂടെ വരുമോ? നമുക്ക് പോയി നോക്കാം അതെന്താണെന്ന്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.